Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും നീലുവിനെ കുറിച്ചുള്ളൊരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഉപ്പുമുളകും നീലു ഉപ്പുമുളകിൽ നിന്ന് വിട്ട് മാറി നിൽക്കുകയാണ്. 2 മാസമായിട്ട് യാതൊരു അപ്ഡേറ്റും തന്നെ ഉണ്ടായിരുന്നില്ല. ഉപ്പുമുളകും തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങൾ അതിന് ചുറ്റി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ യാതൊരു കോംപ്രമൈസുമായിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവർക്ക് ഇനി വേറെ പ്രോഗ്രാമിലോട്ട് പോകാൻ പറ്റുമോ എന്ന രീതിക്കൊക്കെ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളൊരു അപ്ഡേറ്റും തന്നാണ്. ഇവർ രണ്ടുപേർക്കും, ബാലു നീലും ശ്രീകുട്ടൻ, ഇവർക്ക് എല്ലാവർക്കും വേറെ പരിപാടിയിലോട്ട്, ഉപ്പുമുളകിലോട്ട് വരാൻ പറ്റത്തില്ല എന്നേ ഉള്ളൂ, വേറെ ഏത് പരിപാടിയിലോട്ട് വേണമെങ്കിലും പോകാമെന്നൊക്കെ. ഉപ്പുമുളകിൽ എന്താണ് വരാൻ പറ്റാത്ത വെച്ചാൽ അതിൽ വെച്ച് നടന്ന പ്രശ്നമായതുകൊണ്ട് അതിൽ നിന്ന് ഇപ്പോൾ ഒരു തൽക്കാലം മാറി നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അതാ ഉപ്പുമുളകും വിട്ടിട്ട് നിഷാ സാരംഗ് ആദ്യമായിട്ട് വേറൊരു പരിപാടിയിലോട്ട് പോയിരിക്കുകയാണ്. വേറൊരു പ്രോജക്റ്റ് ഇപ്പോൾ റിലീസായിട്ടുണ്ട് നിഷാ സാരംഗിന്റേത്. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഈ ഒരു സമയത്താണ് ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റുമായിട്ട് നിഷാ സാരംഗ് വന്നിരിക്കുന്നത്. ഒരു മ്യൂസിക്കൽ ആൽബം സോങ്ങാണ് റിലീസായിരിക്കുന്നത്. പെയ്തൊഴിയാതെ എന്ന് പറയുന്ന ഒരു മ്യൂസിക്കൽ ആൽബമാണ് ഇപ്പോൾ നിഷാ സാരംഗിന്റെ റിലീസായിരിക്കുന്നത്. ഇത്രത്തോളം പ്രശ്നത്തിന് ശേഷം ആദ്യമായിട്ടാണ് നിഷാ സാരംഗ് വേറൊരു ആൽബവുമായിട്ട് പുറത്ത് വന്നിരിക്കുന്നത്. ഇപ്പം നിഷാ സാരംഗ് മാത്രമാണ് ഉപ്പുമുളകും വിട്ട് പോയിട്ട് വേറൊരു പ്രൊജക്റ്റിലോട്ട് റിലീസാക്കിയിരിക്കുന്നത്. ബാലുവോ ശ്രീകുട്ടനെ ഇവരുടെ ഭാഗത്തുനിന്ന് യാതൊരു അപ്ഡേറ്റും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ശ്രീകുട്ടനൊരു പോസ്റ്റൊക്കെ റിലീസാക്കിയിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രശ്നത്തിന്റെ പേരും ചൊല്ലിയിട്ട്. അതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഏതായാലും ഇപ്പോഴും ഒരു തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിയിരിക്കുകയാണ് നിഷാ സാരംഗ്. വിവാഹത്തിന് ശേഷം ഉപ്പുമുളകിൽ നിന്ന് മാറി ഇനി മറ്റൊരു പരിപാടിയും അഭിനയിക്കില്ല, ഇനി സ്വന്തം ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണ് എന്ന രീതിക്കൊക്കെ കുറേ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റിവെച്ച് പുതിയൊരു പ്രൊജക്റ്റുമായിട്ട് നിഷാ സാരംഗ് വന്നിരിക്കുകയാണ്. ഏതായാലും യൂട്യൂബിലാണ് ആ ഒരു പെയ്തൊഴിയാതെ എന്ന് പറഞ്ഞ മ്യൂസിക്കൽ ആൽബം റിലീസായിരിക്കുന്നത്. ഏതായാലും നിങ്ങൾ ആ ഒരു ആൽബം കണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.